പെരുന്നാൾക്ക് മാസം കണ്ട പള്ളിക്ക് പോയി കുറച്ച് തെക്ബീറല്ലണം, പിന്നെ മഞ്ചേരി അങ്ങാടിക്ക് ഇറങ്ങണം. കുറെ ആളുള്ളതുകൊണ്ടും ഒരേ വണ്ടിയിൽ തന്നെ പോകണം എന്നുള്ളതുകൊണ്ടും ഞങ്ങൾ ഡിക്കിലൊക്കെ കയറിയിട്ടാണ് പോയത്.
മഞ്ചേരി മഞ്ചേരി.
ഇതാരാ റോക്കി ബായിയോ? തോക്കൊക്കെ പുറത്ത് കിട്ടിങ്ങനെ കറക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ വെടിയെറ്റിച്ചാൻ തുടങ്ങി. മില്ലുമ്പടിക്ക് സെബീബ്, ഇൻസ്റ്റാഗ്രാമിൽ ഷബ്സി, ഓനാണ് ഇന്നത്തെ നമ്മളെ വണ്ടി സ്പോൺസർ. പെരുന്നാളാണെങ്കിലും അല്ലെങ്കിലും മഞ്ചേരിയങ്ങാടി കളറാണ്. പെരുന്നാളേന്നായത് തന്നെ ഇന്ന് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, പെരും ബ്ലോക്ക്. ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി സൈഡാക്കിയത് ഡിക്കുന്ന ആട്ടിൻകുട്ടികളെ ഇറക്കി ഞങ്ങൾ പിന്നെ മഞ്ചേരിയങ്ങാടി തെണ്ടാൻ തുടങ്ങി. മഞ്ചേരിയങ്ങാടിത്തെ ചോർ ബസാറായിരുന്നു ഞങ്ങളെ ലക്ഷ്യം. നൂറ് റുപ്യക്ക് നൂറ്റി അമ്പത് റുപ്യക്കൊക്കെ ഷർട്ടും പാന്റും കിട്ടും. അങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ അവിടെ അത്തറ് വെക്കുന്നുണ്ട്. ഈ അത്തറായിക്ക് ഇങ്ങനെ നടക്കണ കാണാൻ നല്ല രസാട്ടോ, ഒരു പ്രത്യേക കൈ തന്നെയാണ്, വേറെ ലെവല്. എന്റെ ചങ്ങായി യാസർ കുറെ തപ്പിയിട്ട് എനിക്കൊരു പാന്റാണ് എടുത്തത്. സൂഡിയോയിൽ എണ്ണൂറും തൊള്ളായിരം ഉള്ളതിന് ഇവിടെ ആകെ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. ഇട്ടോക്കാൻ ഡ്രസ്സിംഗ് റൂം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ അൻസിന്റെ ട്രിക്കാണിത്. നമ്മളെ കഴുത്തിന്റെ ചുറ്റളവിന്റെ നേരെ ഇരട്ടിയായിരിക്കും അരന്റെ ചുറ്റളവ്. പഠിച്ചോൻക്കറിയാം, ഓ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അർഷദ ആറ്റ് നോറ്റൊരു പാന്റ് എടുത്ത് നോക്കിയപ്പോ അതിന് കുടുക്കില്ലടാ, പാവം കൊറേ കഷ്ടപ്പെട്ടെടുത്ത. പക്ഷെ പാന്റ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി. പാന്റിന് ഇരുന്നൂറും കുടുക്ക് വെപ്പിച്ചാൽ ഒരു മുപ്പത് റുപ്യ, എന്തായാലും ലാഭം തന്നെയാണ്. ടീഷർട്ടിനൊക്കെ അമ്പത് നൂറുള്ള പറഞ്ഞപ്പോ യാസർ കുറെ സമ്പാദിക്കുന്നുണ്ട്. യാസർ തെരച്ചിലോട് തെരച്ചില്. ഞാനിപ്പിട്ട് ഈ പാന്റിന് ഇരുന്നൂറും ഷർട്ടിന് നൂറും അങ്ങനെ മൊത്തം മുന്നൂറ് റുപ്യന്റെ കോസ്റ്റ്യൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. നാട്ടിലത്തെ ചൊർക്കെ മുബഷിർ മിന്നാന്ന് മൂന്ന് കൂട്ടെടുത്തോണ്ട് ഇന്നും എനിക്ക് സുഖമായിരിക്കാം. പിന്നെ അവിടെ ഒരു ബൈക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. എന്താണെന്ന് ഒരു പിടുത്തം കിട്ടില്ല. കുറെ നേരമായി സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. നോക്കിയപ്പോ ഈ കടയ്ക്കുള്ള ലൈറ്റ് ആണ് ആ ബൈക്കിന്റെ ലൈറ്റ്. ഞാനും കുറെ അന്തം വിട്ട് ഈ ചങ്ങായിക്ക് എന്താ അന്തല്ലേ. പിന്നെ മനസ്സിലായത് അന്തം കൂടിയതാണ്. ഈ കടയ്ക്കുള്ള മൊത്തം ലൈറ്റാണ് ഈ ഒരു ബൈക്കിന്റെ. ആകെ കുറച്ച് എണ്ണ അടിച്ചാൽ മതി, ലൈറ്റും ഫ്രീ, ലാഭം. സിത്തൊക്കെ ദാ അവിടുന്ന് ഒരു ടീഷർട്ട് ഇട്ടപ്പത്തിനും കളിക്കാരെ വരിയിരിക്കുന്നു. അൽഹംദുലില്ലാ, എന്റെ തൊപ്പിയാണെങ്കിലും ഫാരിക്കൊന്നും തൊപ്പിട്ടല്ലോ, മാഷാ അല്ലാ. ഇവൻ കടയിത്തെ ആളാണ്. ഞങ്ങൾ പൈസ കൊടുക്കാൻ പോവാ വിചാരിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ കാവലിക്കുന്നുണ്ട്. ഓനക്ക് ഞങ്ങൾ സത്യസന്ധന്മാരാണെന്ന് അറിയില്ലേ. പിന്നെ അന്തരീക്ഷത്തെ കീടങ്ങളൊക്കെ നശിച്ചു പോകാൻ വേണ്ടി കുറച്ചേരം പടക്കം പൊട്ടിച്ചു. അപ്പൊ ഉണ്ട് ഷംനാസ് ഇവിടുന്ന് ഒരു അതാപ ഐറ്റം ഇറക്കി കൊടുക്കുന്നതാണ്. ഇതിന്റെ പരിപാടി എങ്ങനെയാന്ന് ഓനോട് തന്നെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോ നമുക്ക് കാണിച്ചു കേട്ടോ.
ആ ഇവിടെ.
പിന്നെ അഞ്ചനക്കൊരു ബൂട്ട് കൊടുത്ത് അവിടുന്ന് പോന്നു. പെരുന്നാൾ വിശേഷങ്ങൾ നാളെ പറയാം. അപ്പൊ ശരി, മാസലാമ.